ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചുവെങ്കിലും ഇപ്പോഴും ചില നീക്കങ്ങൾ I S L ക്ലബ്ബുകൾ നടത്തുന്നുണ്ട് എന്നതിനുള്ള സൂചനയാണ് Kerala Blasters ദീപക് ടാങ്ക്രിക്ക് വേണ്ടി നടത്തുന്ന നീക്കങ്ങൾ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് Kerala Blasters ഇൻ്റെ സൂപ്പർ താരമായ പ്രീതം കോട്ടാലിനെ ടീമിലെത്തിക്കാനും അതുപോലെ തന്നെ Kerala Blasters ദീപക് ടാങ്ക്രിയെ ടീമിലെത്തിക്കാനായിട്ടും ഇപ്പോഴും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കത്തിനുള്ള സ്വാപ്പ് ഡീലിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ പുതിയൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്, പുതിയൊരു തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇരു ക്ലബ്ബുകളും. സംഭവം ഇതാണ്: മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ദീപക് ടാങ്ക്രിയുമായുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം Kerala Blasters പ്രീതം കോട്ടാലുമായുള്ള കോൺട്രാക്റ്റും ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇരുവരും ഫ്രീ ഏജന്റ് ആയതോടുകൂടി പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും സൈൻ ചെയ്യാൻ സാധിക്കും, ദീപക് ടാങ്ക്രിയെ കേരള ബ്ലാസ്റ്റേഴ്സിനും സൈൻ ചെയ്യാൻ സാധിക്കും. ഇതിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കേരള ബ്ലാസ്റ്റേഴ്സും വളരെ തന്ത്രപരമായി തന്നെയാണ് കരുക്കൾ നീക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല എങ്കിലും വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഉടൻ തന്നെ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം.